വന്നെത്തിയ ദിവസം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ നേരെ ചെന്നത് കല്യോട്ടേക്ക്. പൊരുവെയിലത്തും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി കുടീരത്തിനരികിൽ കല്യോട്ടെ അമ്മമാർ ഉണ്ണിത്താനെയും കാത്തുനിൽക്കുകയായിരുന്നു. ഉണ്ണിത്താനെ DCC president Hakeem Kunnil പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനു മുമ്പ് തന്നെ എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് നന്നായി അറിയാമെന്നായിരുന്നു അവിടെ കൂടി നിന്നവർ പറഞ്ഞത്. ഹാരാർപ്പണം നടത്തിയ ശേഷം ആദ്യം പോയത് കൃപേഷിന്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ 2 തവണ ഉണ്ണിത്താൻ നേരത്തെ വന്നിരുന്നു. കൃപേഷ് കൊല്ലപ്പെട്ട സമയത്തായിരുന്നു ഉണ്ണിത്താൻ എത്തിയിരുന്നത്. പിന്നീട് കുടുംബസഹായ നിധി പിരിക്കുന്നതിനും ഉണ്ണിത്താൻ എത്തിയിരുന്നു. എന്നാൽ ഇത്തവണ വന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ 2 യുവാക്കളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ സ്ഥലത്തുനിന്നും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർലമെന്റിലേക്ക് മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. ഈ ക്രൂരകൃത്യം നടത്തിയ പിന്തുണയ്ക്കുന്ന പാർട്ടിക്കാരെ തോൽപ്പിക്കണമെന്നത് മാത്രമായിരുന്നു അവിടുത്തെ അമ്മമാർക്കും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും പറയാനുണ്ടായിരുന്നത്. വലിയ തിരിച്ചടി നൽകിയില്ലെങ്കിൽ ഇനിയും കേരളത്തിലെ പല സ്ഥലത്തു നിന്നും ഇത്തരത്തിൽ അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെടുമെന്നാണ് അവിടെ കൂടി നിന്നവർ ഉണ്ണിത്താനോട് പറഞ്ഞത്. തങ്ങൾ നൽകിയ ഊർജം തനിക്ക് വലിയ ശക്തിയാണെന്ന് ഉണ്ണിത്താൻ പ്രതികരിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയശ്രീലാളിതനായി ഇവിടേക്ക് തന്നെ തിരിച്ചു വരുമെന്ന പ്രതിജ്ഞയുമായാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കല്യോട്ട് നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. വരും ദിവസങ്ങളിൽ പ്രചരണത്തിനായി ഉണ്ണിത്താൻ സജീവമായി തന്നെ രംഗത്തിറങ്ങും. ജില്ലയിലെ പ്രധാന വ്യക്തികളെയും തലമുതിർന്ന നേതാക്കളെയും കണ്ട് അനുഗ്രഹം വാങ്ങാനും അദ്ദേഹം തയ്യാറാകും. 21-ന് കാഞ്ഞങ്ങാട് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. സംസ്ഥാന നേതാക്കളെയടക്കം പങ്കെടുപ്പിക്കാനുള്ള നേതൃത്വത്തിലാണ് UDF ജില്ലാ നേതൃത്വം. തുടക്കത്തിലുണ്ടായിരുന്ന ചില എതിർപ്പുകൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ഇല്ലാതായിട്ടുണ്ട്. ഉണ്ണിത്താൻ കാസർഗോട്ടെത്തിയപ്പോൾ ആദ്യം ലഭിച്ച സ്വീകരണം തന്നെ വലിയ വിജയമായിരുന്നു. DCC ഓഫീസിലെത്തിയ ശേഷമാണ് നേതാക്കളുമായി സംസാരിച്ച് മാധ്യമപ്രവർത്തകരെയും കണ്ട ശേഷം ഉണ്ണിത്താൻ കല്യോട്ടേക്ക് തിരിച്ചത്. News desk, Kasaragod വാർത്ത.